അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നൊരു രീതി, ഞാൻ ചെയ്യുന്നൊരു മെഡിറ്റേഷനാണ് ഇത്. ഇത് രാവിലെ ഒരു 5 മണി, 5:30, 6 മണിക്ക് നമ്മൾ നല്ല ഒഴിഞ്ഞൊരു പ്രദേശത്ത്, ആരെ ശല്യം ഡിസ്റ്റർബ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നിട്ട് കറക്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണെല്ലാം അടച്ച് കറക്റ്റ് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള സൗണ്ടുകൾ, കുറേ ചെറുതും വലുതുമായി ഒരുപാട് സൗണ്ടുകളുണ്ടാവും. ചെറിയ പ്രാണികളെ സൗണ്ട് മുതൽ പോയിട്ട് വലിയ അങ്ങ് ലോങ്ങിന്ന് വരുന്ന വണ്ടികൾ പോകുന്ന സൗണ്ട് അടക്കം ഏകദേശം ഒരു 10-ന് മുകളിലുള്ള സൗണ്ടുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം നമ്മുടെ ആ പരിസരത്തുള്ള പക്ഷികൾ, അതുപോലെ ഒരുപാട് സൗണ്ടുകൾ, മറ്റ് ഡിസ്റ്റർബുകളൊന്നും പാടില്ല. കറക്റ്റ് നമ്മൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് കൊണ്ടിരിക്കണം. അപ്പോൾ ഒരുപാട് സൗണ്ടുകൾ കിട്ടുന്നുണ്ട്. ഒരുപാട് സൗണ്ടുകളെന്ന് വെച്ചാൽ ഒരുപാട് സൗണ്ടുകൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. എല്ലാവർക്കും നന്ദി. Thank you, thank you so much.